നമസ്കാരം, Kannur Vision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പം വർഷങ്ങളായിട്ട് ഒരുപാട് എത്ര വർഷം നമ്മുടെ കണ്ണൂർ ഫ്ലവർ ഷോ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് മറുപടി എനിക്കില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മളിതിന്റെ അറിയുന്ന ആൾക്കാർ നമ്മുടെ മുന്നിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാം. എന്തായാലും ഓരോ വർഷം കഴിയുന്തോറും ഫ്ലവർ ഷോന്റെ അതിന്റെ സൗന്ദര്യം കൂടി വരികയാണ്, ജനങ്ങളുടെ പങ്കാളിത്തം കൂടി വരികയാണ്, ചെടികളുടെയും പൂക്കളുടെയൊക്കെ എണ്ണം കൂടി വരികയാണ്. പണ്ട് കാലൊക്കെ നമ്മുടെ നാട്ടിലുള്ള പൂക്കൾ മാത്രമാണ്, പക്ഷേ ഇന്ന് വിദേശ രാജ്യങ്ങളിലുള്ള പൂക്കളും ചെടികളൊക്കെയാണ് നമ്മുടെ ഫ്ലവർ ഷോയിൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശത്ത് പോകാതെ തന്നെ നമുക്ക് ഇവിടെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള പൂക്കളും അതുപോലെ കായ്കനി ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അധ്യായം ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. പൂവായിട്ട് നമ്മുടെ പൂക്കളുടെ ഒരു ശേഖരണത്തിൽ വന്ന പൂക്കളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നോക്കാം, നമുക്കിവിടെ ഒരു ചേച്ചി ഒന്ന് പരിചയപ്പെടാം. ഹലോ, ഒറ്റയ്ക്ക് വന്നിട്ടുള്ളൂ?
അല്ലല്ല, അതില്
ആരൊക്കെയുണ്ട്? ഹലോ, ആതിര ഇങ്ങോട്ട് വരൂ. ആതിര അങ്ങോട്ട് പോയി. ആ, വേറെ ആരോ പരിചയത്താണ്? അമ്മച്ചി ഒരുമിച്ച് വന്നാ? ആ, ഇവിടെ എനിക്ക് ബാ. ആ, പേരെന്താ?
സീത. സീത.
സീത. എവിടെ സ്ഥലം? എവിടെ?
തലപ്പുറം പട്ടുവ.
തളിപ്പറമ്പ് പട്ടുവം. ഓക്കെ. സീതേച്ചി ജോലിയും ചെയ്യുന്നുണ്ടോ?
ഒന്നുമല്ല, പോലണ്ടായി ക്യാമ്പില്.
ക്യാമ്പിൽ പോകുന്നുണ്ട് ഇപ്പൊ. ആ, ചെടികളൊക്കെ വാങ്ങിക്കാനുള്ള പ്ലാനിൽ ഒന്നാണ്.
ചെടി വാങ്ങലുണ്ട്.
വാങ്ങലുണ്ട്. ആ, അമ്മ ഇവിടെയൊക്കെ ഇവിടുന്ന്? അമ്മയുടെ പേരെന്താ?
ലീല.
ഏ, ലീല.
ലീല.
അമ്മയുടെ വീട് എവിടെയാ?
നമ്മളെ കാട്ടിനെല്ലിങ്ങോളാണ്.
അടുത്തടുത്ത് തന്നെയാണ്. ഓക്കെ. അപ്പൊ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഏതൊക്കെ ചെടികൾ വാങ്ങാൻ പ്ലാൻ ഇട്ടേ? എന്തെങ്കിലും വരുമ്പോ ഏതെങ്കിലും പേര് ചെടികളൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ടോ ഏതൊക്കെ വാങ്ങണമെന്നുള്ളത്?
അങ്ങനല്ല, റോസ് നോക്കണമെന്നുണ്ടായിനി.
ആ, പിന്നെ
പിന്നെ നോക്കിയിട്ട്
നോക്കിയിട്ട് വാങ്ങും. ഓക്കെ. അപ്പൊ എന്തായാലും റോസൊക്കെ വാങ്ങണമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം, ഒരു പൂവായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഉത്തരം പറഞ്ഞ സമ്മതമുണ്ട്. അതല്ല അതല്ല അതല്ല, അതായത് ഒരു പൂവിന്റെ പേര്, ഈ പൂവിന്റെ പേരിൽ ബാല്യകാലത്ത് എല്ലാവരും വെച്ചത് പേരിനകത്തുണ്ട് എങ്കിൽ എന്താണ് പൂവിന്റെ പേരെന്നാണ് ചോദ്യം. ഒരു പൂവിന്റെ പേരാണ്. അപ്പൊ ആ പൂവിന്റെ പേരിനകത്ത് നമ്മൾ ബാല്യത്തിൽ വെച്ചൊരു സംഭവം എന്താണ്? ചെമ്പരത്തി അല്ല, ചില്ല. ഓക്കെ. അപ്പൊ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫ്ലവർ ഷോ നഗരിയിൽ ഓരോ ദിവസവും ഓരോ മത്സരങ്ങൾ നടക്കാറുണ്ട്. നമ്മൾ ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഓലമടയിൽ അല്ലേ? ആ, ഓലമടയിൽ നമ്മൾ പണ്ട് കാലങ്ങളൊക്കെ വീടിന്റെ മേൽക്കൂര വാങ്ങുന്നത് ഓല കൊണ്ടാണ്. അതൊക്കെ മാറി മാറി വന്ന് ഇപ്പൊ നമ്മളെ കോൺക്രീറ്റ് ഒക്കെ ആയതാണ്. പണ്ട് ഈ ഓല കൊണ്ട് ഒരുപാട് ഓല കൊണ്ട് വല്ല ഉണ്ടാക്കാറുണ്ട്, പൂക്കൊട്ട് ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ പലതും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഓലമടയിൽ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച ഒരു വ്യക്തിയാണ്. പേരെങ്ങനെയാണ്?
രജനി.
രജനി. സ്ഥലം എവിടെയാ?
പള്ളിക്കുളം.
പള്ളിക്കുളം. അപ്പൊ എത്ര പേരുണ്ടായിരുന്നു ഈ ഓലമടയിൽ മത്സരത്തിൽ?
20-ലധികം പേരുണ്ടായിരുന്നു.
20-ലധികം പേരുണ്ട്. എത്ര ഓല മടയണം?
ഒരു ഓല.
ഒരു ഓല വെച്ചാൽ ഒരു
അവരോല ഒരു കണ്ണി എണ്ണീട്ട് 32 കണ്ണിയുള്ള.
32 ഓല ഉണ്ടാവും. അത് ഒറ്റ സൈഡ് മാത്രമുള്ളതാ? വലിയ അല്ല, ഈ ഓല എന്ന് വെച്ചാല് പകുതിയാക്കിയിട്ടുള്ള ഓലല്ലേ?
അതെ, പകുതിയാണ്.
ആ, 32 ഓല ഉണ്ടാവും. ആ, കണ്ണിയുണ്ട ഒരു പീസ് ഉണ്ടാവും.
32 കണ്ണിയുള്ള ഒരു പീസ്.
അങ്ങനെ അത് എത്ര ടൈമാണ് ഒരു ഓല മടയുള്ള ടൈം?
4 മിനിറ്റ്.
4 മിനിറ്റ്.
4 മിനിറ്റ് കൊണ്ട് വേണേ
4 മിനിറ്റ് കൊണ്ട് മടഞ്ഞ് ഫിനിഷ് ചെയ്യണം.
പറ്റുന്നത്ര ചെയ്യുക, മാക്സിമം ചെയ്യുക.
ആ, മറ്റു ആ, അപ്പൊ നിങ്ങൾ എത്ര മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്ത്?
ഞാൻ 4 മിനിറ്റ് കൊണ്ട് മുക്കാലേ അരക്കാലും
ആ, മുക്കാലെ അരക്കാല്, മുക്കാലെ അരക്കാല് ഫുള്ളായിട്ടില്ല.
ഫുള്ളായിട്ടില്ല.
അപ്പൊ മൂന്നാം സ്ഥാനം കിട്ടി. അപ്പൊ സമ്മാനം എന്താണ്?
മൂന്ന് സ്ഥലം സമ്മാനം ക്യാഷ്.
കേഷാണ്. 4 മിനിറ്റ് സമയം കൊണ്ട്, അതായത് നമുക്ക് ഇപ്പോഴത്തെ പുതിയ തലമുറക്കാർക്ക് ഈ ഓല മടയാൻ അറിഞ്ഞൂടാ. നമ്മളൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഓലയുടെ മടയ സമയത്ത് അതിന്റെ ഈർക്കിലുണ്ടല്ലോ, അത് പൊട്ടാൻ പാടുണ്ടോ?
പൊട്ടാൻ പാടുണ്ട്, പൊട്ടാണ്ടാവൂലല്ലോ.
പൊട്ടാണ്ടാവൂലല്ലേ?
ഇല്ലില്ല,
തെറ്റം മാത്രം വളയും, അതിന്റെ നല്ല തടിപ്പുള്ള ഭാഗം എന്തായാലും പൊട്ടും അല്ലേ? അപ്പൊ ഇത് മുന്നേ പൊട്ടിച്ചാണ് നിൽക്കുന്നത് ബേസിക്.
പൊടിച്ചിട്ടാന്നല്ലോ ഇടുന്ന ആദ്യം ബേസിക് അല്ലേ.
അപ്പം എത്ര വർഷം ഇതിന് മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ ഇങ്ങനെ?
കഴിഞ്ഞ പ്രാവശ്യം ഓലക്കില്ല, അതിന്റെ മുന്നത്തെ പ്രാവശ്യം ഓല മടയിൽ കിട്ടീന്.
ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം? ആ, കഴിഞ്ഞ പ്രാവശ്യം എന്താണ്?
കഴിഞ്ഞ പ്രാവശ്യം റവ ലഡുവിന് ഫസ്റ്റ് കിട്ടി.
റവ ലഡു. അപ്പൊ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇത്തവണ ഇനി അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
ഇത്തവണ ഉണ്ടായിന്, സമ്മാനം കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല. ഈ റവ ലഡു. അപ്പം കഴിഞ്ഞ തവണ റവ ലഡുവിനെ കൊണ്ടാണ് സമ്മാനം കിട്ടിയത്. ഇപ്രാവശ്യം ഓല മടയിലാണ് സമ്മാനം കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഓക്കെ, അതിന് ഉത്തരം പറയുകയാണെങ്കിൽ വേറെ സമ്മാനമുണ്ട്. ചോദ്യം ഒരു പൂവായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് നമ്മൾ ഈ ചില പൂവ് കൊണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും അല്ലേ? ഉദാഹരണത്തിന് നമ്മുടെ ഈ മുരിങ്ങയുടെ പൂവുണ്ടല്ലോ, മുരിങ്ങയുടെ പൂവ് കൊണ്ട് അവർ വറവ് പോലെ ആക്കാറുണ്ട്, അതിന്റെ പൂവ് എടുത്തിട്ട്. അങ്ങനെ ചില പൂവുകൾ നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ എൻ്റെ ചോദ്യമാണ്, ഒരു പൂവിന്റെ പേര്, ആ പേരിനകത്ത് നിങ്ങളും ഞങ്ങളും ഒക്കെ വെച്ച ഒരു സംഭവമുണ്ട്. എന്താ ഒരു പേരിന്റെ തുടക്കം തന്നെ നമ്മളെല്ലാവരും വെച്ച ഒരു സംഭവമാണ് ഉള്ളത് എങ്കിൽ ഏതാണ് ആ പൂവ്? നിങ്ങൾ വെച്ചിട്ടുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ കാണുന്ന എല്ലാവരും വെച്ചിട്ടുണ്ട്. ആ വെച്ചത് പേരിനകത്തുള്ള പൂവ് ഏതാണ്?
പേരിനകത്തുള്ള പൂവാ.
അല്ല, ആ ലോകത്തുള്ള എല്ലാവരും നമ്മളെല്ലാവരും വെച്ചിട്ടുള്ള ഒരു കാര്യം പേരിനകത്തുള്ള പൂവ്. പേരിന്റെ തുടക്കം തന്നെ അതാണ്, നമ്മളെല്ലാവരും വെച്ചിട്ടുള്ളതാണ്. രക്ഷയില്ല, രക്ഷയില്ല.
രക്ഷയില്ല.
അപ്പൊ വീണ്ടും ശ്രദ്ധിക്കുന്നവരെ കാണാം. ഓക്കെ, യെസ് യെസ്. സാറിന്റെ പേര്?
എൻ്റെ പേര് ജഗത്ത്.
ജഗത്.
ആ,
അപ്പം പിന്നെ ഷോർട്ടായിട്ട് നമ്മൾ ജഗ് എന്ന് വിളിക്കുമോ?
ജഗത്ത് ജയജഗത്താണ്. അത് ജഗത്ത് എന്ന് ഷോർട്ടായിട്ട്
ആ, ജഗത്ത് ഷോർട്ട് എന്ന് വിളിക്കും. ഇവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി. നമ്മുടെ അതായത് പാലത്തിന്റെ മുകളിലോട്ട് പാപ്പിനിശ്ശേരിയാണോ അല്ലെങ്കിൽ വിഷചികിത്സാ കേന്ദ്രത്തിന്റെ അല്ലാണ്?
അല്ല, ഹൈവേക്കില്ല, വിഷകൽസ അതിൻ്റെ മുന്നിൽ.
ഓക്കെ, ജോലി എന്താണ്?
ഞാൻ ഗൾഫിലായിരുന്നു, ഇപ്പൊ ജോലിയൊന്നുമില്ല, നാട്ടിൽ.
ആ, ജോലി നാട്ടിൽ തന്നെ. ഓക്കെ, മാഡത്തിന്റെ പേര്?
എൻ്റെ പേര് റസിദ.
റസിദ.
റസിദ. ജോലി വല്ലതും ചെയ്യണ്ടോ?
ഇല്ല.
ഒന്നും ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്. അപ്പൊ വീട്ടിലെ ചെടികളൊക്കെ എന്താ പറയുക, കൃത്യമായിട്ടുള്ള പോഷകാഹാരങ്ങൾ കൊടുത്ത് വളർത്തി വലുതാക്കുന്ന കൂടുതൽ ആരാ?
ഞാനാണ്.
ചേട്ടനാണ്.
ആ,
നല്ല ഈ ചെടികളോടൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആളാണ്.
ചെടിയൊക്കെ നോക്കുന്നുള്ള ഞാൻ തന്നെയാണ്.
ആ ആ ആ ഞാൻ കഴിഞ്ഞ രണ്ട് പ്രോഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെടികൾക്ക് എത്ര നേരം വെള്ളം ഒഴിക്കുന്നതെന്ന്.
വെള്ളമടിക്കലും പിന്നെ വളമിടലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ. ശരിക്കും രാവിലെയും വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒന്ന് സ്പ്രേ ചെയ്യുന്നതാണ് ചെടികൾക്ക് നല്ലത്.
ആ, അപ്പം ഞാൻ വൈകുന്നേരത്തെ കാര്യം പറഞ്ഞപ്പം പറഞ്ഞു വൈകുന്നേരം ഉറങ്ങുന്ന സമയമാണ്, ആ സമയത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല എന്ന് ഒരു ചേച്ചി പറഞ്ഞു.
ഇല്ലില്ല, വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ എന്ന് പറഞ്ഞാൽ ചെയ്താൽ നനക്കുന്നുള്ള നല്ലത്.
മുന്നേ ഇച്ചിരി വെള്ളം നനയ്ക്കാം, അത് നന്നായിട്ട് കൊണ്ട് ഒഴിക്കാൻ പാടില്ല, ചെറിയ സ്പ്രേ ചെയ്യണം.
ഒഴിക്കാൻ ഒരു സ്പ്രേ ചെയ്യണം.
ഓക്കെ, അപ്പൊ ഞാൻ ചെറിയ ചോദ്യം. ഓക്കെ, അതായത് ഈ പൂവിന്റെ ഒരു പാട്ടൊക്കെ ഉണ്ട്, പാട്ടൊക്കെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പൂവാണ്. ആ പൂവിന്റെ പേരിന്റെ തുടക്കം തന്നെ മേഡവും സാറും ഞാനും ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഒരു കാലത്ത് വെച്ചിട്ടുള്ളതാണ് ഈ പൂവിന്റെ പേരിന്റെ തുടക്കം തന്നെ. എങ്കിൽ ഏതാണ് പൂവ്? ഏതാ ഒരു പൂ? അല്ല, അല്ലല്ല,
അശോക്.
പിച്ചി, പിച്ചിയാണ്, പിച്ചിപ്പൂ, പിച്ചിപ്പൂ എന്ന് പറഞ്ഞിട്ടില്ലേ?
പിച്ചിപ്പൂ. ആ,
പിച്ചി.
തെച്ചിപ്പൂ ഉണ്ട്.
ചെത്തി.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂ, തെച്ചിയല്ല. പിന്നേതാണ്?
മന്ദാരം.
മന്ദാരമല്ല.
ക്വസ്റ്റ്യൻ ഒന്നും കൂടി.
ഒരു ക്ലൂ വല്ലതും
അതായത് ഒരു പൂവിന്റെ പേര്, ആ പേരിന്റെ തുടക്കം തന്നെ നമ്മളെല്ലാവരും വെച്ചിട്ടുള്ളൊരു സംഭവമാണ്.
ക്ലൂ വല്ലതും ഉണ്ടോ? പാട്ടിലുണ്ട്.
ആ പാട്ടിലുണ്ട്, ഒരു പാട്ടുണ്ട്.
പറയട്ടെ.
ആ,
ചെമ്പരത്തി. ചെമ്പരത്തി.
സാറിന്റെ പേര്?
മോഹന.
മോനാണ്. സ്ഥലം?
ഞാൻ മരുതായി.
മരുത. എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്.
ബിസിനസ് ആണ്. മറ്റല്ല, തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്.
അപ്പൊ നടക്ക്, ഞാൻ വരാം. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചോക്കെ, ഇവിടെ തന്നെ ഉണ്ടാവണേ, ദൂരെ പോവല്ലേ. വരാം വരാം വരാം. അപ്പൊ നമ്മള് അടുത്ത തുള്ളി തുള്ളി നാട്ടൊക്കെ നോക്കി. യെസ്, നമസ്കാരം. ആ മോളോട് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. മോളുടെ പേര് പറ.
ആദ്യ.
ആദ്യ. അപ്പൊ ഞാനോ ആരാ നോക്കിയോ ആദ്യ. അപ്പൊ ഞാനിപ്പോ ഒന്ന് മോളുടെ എത്രാം ക്ലാസ് പഠിക്കുന്നേ?
ആറില്.
ആദ്യ 6-ല്. വീട് എവിടെയാ?
ഇളയവര്.
ആ, എളയാവൂര് താമസിക്കുന്ന 6ാം ക്ലാസ് പഠിക്കുന്ന ആദ്യ അല്ലേ? ആ, വീട്ടില് ചെടികളും പൂക്കളൊക്കെ ഉണ്ടോ? എത്ര പൂക്കളുണ്ട്? കുറേന്ന് പറഞ്ഞാ ഏതെങ്കിലും പറഞ്ഞ ഏതൊക്കെ?
ജമന്തി ഉണ്ട്, പിന്നെ റോസ് ഉണ്ട്,
ജമന്തി ഉണ്ട്, ആ റോസ് ഉണ്ട്, കുറച്ചും കൂട്ടോ കുറച്ചും കൂട്ടോ.
മുല്ലയുണ്ട്,
ആ മുല്ലയുണ്ട്, ആ പിന്നെ
മുല്ലയുണ്ട്. അതിന്റെ ഒന്നും പേരെനിക്കറിയില്ല.
ആ പിന്നെ പേര് അതിൻ്റെ ഒന്നും പേരറിയുന്ന സാധനം ഉണ്ടല്ലേ? ഓക്കെ. ആ പേര് ജിഷ്ണു. എന്ത് ചെയ്യുന്നു?
ഞാൻ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്നു, കണ്ണൂർ ഫാർമസി.
എവിടെ? കണ്ണൂരിൽ. ഓക്കെ. അപ്പം പിന്നെ ഈ വീട്ടിലെ ചെടികളൊക്കെ ആരാ നോക്കുന്നാരാ?
ഞാനും
ആ, ഞാനും അമ്മയൊക്കെ നോക്കും. യെസ്. ഈ നോക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ ഈ ജോലിക്കടയിൽ പൂക്കളെയൊക്കെ നോക്കാൻ വേണ്ടി?
ഇപ്പൊ രണ്ടാമത് തുടങ്ങി.
ഇപ്പൊ രണ്ടാ തുടങ്ങി. അപ്പൊ ഇവിടുന്ന് എത്ര പൈസന്റെ ചെടികൾ വാങ്ങാനാ പ്ലാനിങ്?
ഒന്നറിയില്ല, കണ്ടിഷ്ടപ്പെട്ട
കണ്ടിഷ്ടപ്പെട്ട വാങ്ങാം. ഓക്കെ. കൂടെ വന്നിരിക്കുന്ന അവരുടെ പേരെന്തൊക്കെയാ? രണ്ടുപേര്.
അമൃതയും ശ്രേയയും.
ആ, അമൃദ്രി, അമൃത.
അമൃത.
ഏ അതാ പറഞ്ഞ നാവ് പഠിക്കണ്ട ഇടക്കിടക്ക്.
അമൃത.
അമൃത അല്ലേ? അമൃതയും ശ്രേയയും രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്.
ശ്രേയ.
അവർ രണ്ടുപേരുണ്ട് അവിടെ നിൽപ്പുണ്ട്. ഓക്കെ ശരി. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. സിമ്പിൾ സിമ്പിൾ. നിങ്ങൾ രണ്ടൊരു പാട്ട് പാടിയേ പൂവിനെ പറ്റി. ഏതെങ്കിലും ഒരു പൂവിനെ പറ്റി ഒരു പാട്ട് പാടിയേ. ആ പാട് പാട്. അല്ല പൂ വേണ്ട, ഏതെങ്കിലും പൂ ഇല്ലെങ്കിൽ ഒരു പാട്ട്, ഒരു പാട്ട്. ഏതാ പാട്ട്? Ready ready, 1 2 start start. ഇഷ്ടമുള്ള പാട്ട് പാട്. ആ ആലോചിക്കുന്നുണ്ട് ആലോചിക്കുന്നുണ്ട്, ആലോചിച്ചിട്ടും പാടാൻ വേണ്ടിയിട്ട്. Ready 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 ready.
അത് കാക്ക ആ.
3 2 1 start. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈങ്കിടാവ്.
ആഹാ ആഹാ ആ
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹ കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഏ അമ്മക്ക് പൊന്നുണ്ണി എന്നും പൊന്നുണ്ണി.
അടിപൊളി കൂടെ അടിപൊളി. ഈ പാട്ടാരെ പഠിപ്പിച്ചിരുന്നേ? ഞാൻ തന്നെ ഒറ്റ ഒറ്റ പഠിച്ചാണോ? ശരി. സംഗീതം പഠിക്കണ്ട മോള്? സംഗീതം പഠിപ്പിക്കണം കേട്ടോ, നന്നായിട്ട് പാടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ചെറിയ ചോദ്യമാണ്. ഒരു പൂവിന്റെ പേര്, ആ പേരിൻ്റെ അകത്ത് എല്ലാവരും വെച്ച ഒരു സംഭവമുണ്ട് എങ്കിൽ ഏതാണ് പൂ? ഒരു പൂവിന്റെ പേരാണ്. ആ പൂവിന്റെ പേര് ആരംഭിക്കുന്ന തന്നെ എല്ലാവരും വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മളെല്ലാവരും, മോളും വെച്ചിട്ടുണ്ട്, നിങ്ങളും വെച്ചിട്ടുണ്ട്, ഞാനൊക്കെ വെച്ചത് പേരിനകത്തുള്ള പൂവ്.
മാല.
മാലപ്പൂവേ, അല്ല അത് പീരിപ്പൂവല്ലേ, സോറി. അപ്പൊ എന്തായാലും പാട്ടടിപൊളി. വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഓക്കെ, വെക്കണം. ഓക്കെ ശരി. അപ്പൊ നമ്മൾ അടുത്തൊരു ഫാമിലിയാണ്. സാർ, മേഡത്തിന്റെ പേര്?
വാസന്തി.
വാസന്തി. ലക്ഷ്മിയും പിന്നെ ഞാനും.
ഞാനും.
ഓക്കെ, ഇവിടെ വീട് എവിടെയാ?
താണ.
താണക്കാണ്. ഓക്കെ, മേഡം ജോലി ഒന്നും ഉണ്ടായിരുന്നോ? എന്തായിരുന്നു?
അടുക്കളപ്പണി.
അടുക്കള പണി, ശമ്പളമില്ലാത്ത പണി. ഓക്കെ, സാറിന്റെ പേര്?
എൻ്റെ പേര് രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. എന്താണ്?
KC.
Ramachandran KC.
ആ,
ഈ പലയാള് കേസില്ല കേസില്ല എന്ന് പറയും, ഇത് KC ആണ്.
KC ആണ്.
എന്താണ് KCയുടെ ഫുൾ ഫോം എന്താണ്?
കുരിയിൽ ചെറുപുതുശ്ശേരി.
ഓക്കെ, അതെവിടെയാ തറവാട്?
അത് തലശ്ശേരിയിലാണ്.
തലശ്ശേരിയിലാണ്. ഇപ്പൊ താമസിക്കുന്നത് താണക്കാണ് താമസിക്കുന്നത്.
അതിപ്പോൾ താമസം
ആ, തലശ്ശേരിയിൽ ആ തറവാട് ഇപ്പൊ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഒരുപാട് എത്ര ആൾക്കാർ താമസിച്ച തറവാട് അത്?
ഒരുപാട് ആൾക്കാർ, എത്രയോ ആൾക്കാർ, തലമുറകൾ തലമുറകളായിട്ട് ഇപ്പോൾ കുടുംബം പോയി.
എത്രയോ പോയി. അപ്പൊ അന്നത്തെ ആ തറവാടിന് എത്ര മുറികൾ ഉണ്ടായിരുന്നു?
പിന്നെ 4 മുറികൾ.
4 മുറിയുണ്ട്. ഇപ്പൊ ചില ഈ ഒരുപാട് ആൾക്കാരൊക്കെ താമസിക്കുന്ന 10ഉം 15ഒക്കെ മുറികളൊക്കെ ഉള്ള ഉണ്ടായിരുന്നു.
അത് വേറെ, അത് ഇവളെ വീട്ടിൽ.
വേറെ വേറെ വീട്ടിൽ എത്ര വീട്? നിങ്ങളുടെ തറവാട്ടിൽ എത്ര വീട്ടിന്റെ മുറി ഉണ്ടായിരുന്നു?
6 8.
8 എണ്ണം ഉണ്ടായിരുന്നു. തറവാട്ടിന്റെ പേരെന്താ?
വരക്കോത്ത്, വരക്കോത്ത്, വര.
വരയാ വരക്കോത്ത്.
വരക്കോ.
ഓക്കെ. സാറിന്റെ ജോലി എന്തായിരുന്നു?
ഞാൻ ആകാശവാണിയിൽ എഞ്ചിനീയറായിരുന്നു
പിന്നെ എത്ര വർഷമായിട്ട് ഉണ്ടായിരുന്നു?
കുറേ വർഷമായി. ഇപ്പം വിരിച്ചിട്ട് തന്നെ 16 വർഷം കഴിഞ്ഞിട്ട് തന്നെ.
16 വർഷമായി. ഓക്കെ. ആകാശവാണി നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവമാണ് ആകാശവാണി. ഇപ്പോഴാണ് ദൂരദർശനം മറ്റേക്ക് വന്നത്.
അന്ന് ദൂരം നമ്മൾ രണ്ടിലുണ്ടായിരുന്നു, ദൂരദർശനിൽ ആകാശവാണി.
ആകാശവാണിയാണ് അല്ലേ? ഉണ്ട്, ദൂരദർശനം ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരെ വന്നല്ലോ.
നമ്മളെ കൂടുതൽ ആൾക്കാർ നടക്കുന്ന
ആ മേഡം ഒന്ന് വരുമോ? ഇവർ കൂടെ വന്നല്ലേ? ബാബാ ഒന്ന് പരിചയപ്പെടാം. വാ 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 ഇവിടെ നിൽക്കുക, ഒന്ന് പരിചയപ്പെടാം.
വാ വാ.
നിൽക്കാം. ഓക്കെ ഓക്കെ. മേഡത്തിന്റെ പേര്?
എൻ്റെ പേര് പ്രൊഫസർ തങ്കം,
പ്രൊഫസർ തങ്കം. ഓക്കെ. തങ്കം മേഡത്തിന്റെ സ്ഥലം എവിടെ? ഇവരുടെ വീടിന്റെ
കണ്ണൂർ. ഇവരെ വീട്ടിൻ്റെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്. ഓക്കെ.
ആ
ഈ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്യുന്ന സമയത്ത് എവിടെയായിരുന്നു?
റിട്ടയർ ചെയ്ത സമയത്ത് തളിപ്പറമ്പിലായി വർക്ക് ചെയ്തത്.
ആ,
അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ കണ്ണൂർ താമസമായി.
താമസമായി. ആ,
ഇവിടെ ഞാൻ പണ്ടൊരിക്കൽ ജഡ്ജായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബോട്ടണി പ്രൊഫസറാണ്.
അത് ശരി.
ജഡ്ജായിട്ട് വന്നിട്ടുണ്ട് Flower show.
ജഡ്ജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ. ഈ നമ്മൾ ഫ്ലവർ ഷോന് ഈ ജഡ്ജ്മെന്റിൽ പ്രത്യേകം നമ്മൾ കണ്ടന്റ് ആയിട്ട് നോക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
എല്ലാ കാര്യങ്ങളും പല കാര്യങ്ങളും നോക്കുമല്ലോ.
ആ
പിന്നെ എന്താ പറയുക, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു, ഫ്ലവേഴ്സ്, അതിൻ്റെ പ്രൊഡക്ഷൻ എല്ലാം നോക്കും, എല്ലാം നോക്കും.
ആ ആ നോക്കും, എല്ലാം നോക്കും. ഓക്കെ.
ആ
എന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഒരു പൂവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്.
ആ
ഒരു പൂവ്, അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പൂവിന്റെ പേരാണ്. ഒരു പൂവാണ്. ആ പൂവിന്റെ പേരിന്റെ തുടക്കം തന്നെ നമ്മളെല്ലാവരും വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ആ, നമ്മളെല്ലാവരും വെച്ചിട്ടുള്ള, ചോറും കറിയും വെച്ചിട്ടുള്ളതല്ല, അല്ലാതെ നമ്മള് ആണുങ്ങളായാലും പിന്നെ പെണ്ണുങ്ങളായാലും എല്ലാവരും വെച്ചിട്ടുള്ളതാണ് ഈ പൂവിന്റെ പേര് തുടക്കം തന്നെ ഉള്ളത്.
മുടിപ്പൂക്കൾ വാടിയാൽ, മുടിപ്പൂക്കൾ വാടിയാൽ.
അല്ല,
എന്നാ കർണികാരം പോത്ത് വളർത്തുമായിരിക്കും.
കാരണം
അല്ല, നമ്മളെല്ലാരും
പാട്ടല്ല, നമ്മളെല്ലാവരും വെച്ചിട്ടുള്ളത്, എല്ലാവരും വെച്ചിട്ടുള്ളത്.
പൂന്നാ പറഞ്ഞത്.
ആ, നമ്മളെല്ലാവരും ഒരു കാലത്ത് വെച്ചിട്ടുള്ളത് പൂവിന്റെ പേരിന്റെ തുടക്കം തന്നെയാണ്.
എന്താ സംശയം? പിച്ച
പിച്ചകപ്പോ പിച്ച പിച്ച പിച്ചകപ്പോ പിച്ചകപ്പോ.
ആ, ഏതാ പൂ?
പിച്ച
അതിന്റെ പേര് പാട്ടുപാടിയേ.
അതിന് പാട്ട് പാടിക്കോ.
ആ
പൂങ്കാവനത്തിൽ
ആ, പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം പറന്നെത്രയും മുത്തേ മാഞ്ഞുപോയി. യെസ്. അപ്പൊ ഉത്തരം പിച്ചപ്പൂവാണ്, പിച്ചകപ്പൂവാണ്. പിച്ചകപ്പൂ. അതിന് ആ പിച്ച, അതിന് തുടക്കം എന്താണ്?
പിച്ചകപ്പൂ,
പിച്ച.
ആ ആ, നമ്മളെങ്ങനെയാ വെക്കുന്നത്?
പിച്ച, ആ പിച്ച വെച്ച് നടക്കും.
ആ, പിച്ച വെച്ച് എല്ലാവരും നമ്മളെ എഴുന്നേറ്റ് നടക്കാൻ സമയം ചെയ്യുന്ന സംഭവമാണ് പിച്ച വെക്കുക എന്ന് പറയാ. പിച്ച വെച്ച് നടക്കുക. ആ പിച്ച എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വെക്കുന്നതാണ്. തുടക്കം മുതൽ നമ്മളെ ഒരു ബാല്യകാലത്ത് നമ്മൾ വെക്കുന്നതാണ് പിച്ച എന്ന് പറയുന്നത്. ആ പിച്ച പേരിനകത്തുള്ള പൂവാണ് പിച്ചകപ്പൂ. Okay sir.
Very good.
ശരി ശരി.
Okay മേഡമല്ലേ പറഞ്ഞാള് ഉത്തരം പറഞ്ഞത്?
ആ, അതന്നെ.
ഓക്കെ, നിങ്ങൾ ടീം. ഓക്കെ, അപ്പൊ ടീമിനായിട്ട് സമ്മാനം തരാം. റെഡി.
അപ്പൊ നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. കൂടെ ജുജു ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം മേഡത്തിന് ഇരിക്കട്ടെ. Okay, അപ്പൊ സാറിന് ഈ ഒരു സമ്മാനം.
Thank you, thank you.
Thank you. കാണാം. ഓക്കെ, അതല്ല വരുന്നത്.
ഇതുപോലെ കട്ടല്ലേ.
അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പൊ നമ്മുടെ ഫ്ലവർ ഷോയുടെ നഗരിയിൽ, പുഷ്പോത്സവ നഗരിയിൽ നിന്നും ചിത്രീകരിച്ച ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോയുടെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാകുകയാണ്. ഒരുപാട് ചെടികളും പൂക്കളും കായ്കളുടെ ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്തോഷം തരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ.